വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് പാരായണം ചെയ്യുന്നതിന് വേണ്ടി അണിമംഗലം സാവിത്രി അന്തർജനം എടുത്തിയെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് നാലാം അധ്യായം, ചതുർത്ഥാധ്യായം. അകക്കാമ്പിലമ്പാർന്ന കൊമ്പൻ ഗണേശൻ പകപ്പാർന്നൊരെന്നന്തരംഗത്തിലെന്നും വികൽപ്പം വിനാവാണു വിഘ്നങ്ങളെല്ലാം തകർക്കട്ടെ പൂകട്ടെ ഞാൻ എന്റെ ലക്ഷ്യം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗ അംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരമംഗലീല മംഗല്യദാസ്തു മമ മംഗളദേവതായ. നാരായണ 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 ഭഗവാനേ ഗുരുവായൂരപ്പാ. അഷ്ടകർമ്മങ്ങൾ വർജിക്കേണമീ വ്രതത്തിങ്കൽ എട്ടും ചൊല്ലുവൻ കേട്ടുകൊണ്ടാലും മഹിപതേ. രാത്രൗ ഭക്ഷണം തൈലാഭ്യംഗവും പകൽ നിദ്ര പാർത്ഥിവോത്തമമാകാംസ്യഭോജനം ഘടാനിദ്ര. നിഷിദ്ധമായ വസ്തു ഭുജിക്കുന്നതും പിന്നെ നിഷിദ്ധം തന്നെ ജലമെടുത്താടിയിടുന്നതും കേട്ടാലും രണ്ടു പരിവൃത്തി ഭക്ഷണമിവ എട്ടും വർജിക്കണമേ വർജിക്ക വേണമുത്തമ വ്രതത്തിനു.
C I Joseph
ബ്രഹ്മപത്രത്തിൽ അന്നം ഭക്രൈവ ഭുജിച്ചാകിൽ നിർമ്മലേ വിഷ്ണുലോകേ വസിക്കായി വരുമെന്നാൽ പാദസഞ്ചാരഖേദം പൂണ്ടു വന്നിടുന്നൊരു ഭൂദേവൻ തന്നെ ചെന്നു വന്ദനം ചെയ്തു ഭക്തിയാ പാദക്ഷാളനം ചെയ്തു തത്തീർത്ഥം ശിരസിങ്കൽ മോദത്തെ പൂണ്ടു ധരിച്ചിടുന്ന പുമാനെടോ. ഗംഗാദി സർവതീർത്ഥസ്നാനത്തിനൊടു ഒക്കുമെന്നാൽ മംഗലാത്മാവായുള്ള മനുഷ്യനറിഞ്ഞാലും തത്കാല സ്നാനവ്രത ബ്രഹ്മപുത്രേഷു ഭുക്തം മുഖ്യകർമ്മങ്ങൾ രണ്ടും വൈശാഖേ ചെയ്യാത്തവൻ ഗർദഭഗ്ര ഗർഭം തന്നിൽ തുരകപുത്രനായി വിദ്രുതമുദ്ഭവിച്ചു ദുർ ദുർഭാഗ്യാൽ ദുഃഖിച്ചിടും. ക്ലേശങ്ങളില്ലാത്തവൻ സ്വസ്ഥനായി തന്നെ വ്യഥാ വൃഥാ വൈശാഖ കർമ്മമൊന്നും ചെയ്വ ചെയ്യുക ചെയ്യായിലവൻ പിന്നെ ചണ്ഡാലകുലം തന്നിൽ ജനിച്ചു പിന്നെയവൻ ചണ്ഡകർമ്മങ്ങൾ ചെയ്തു ദുഷ്കൃതം വർദ്ധിപ്പിക്കും. സ്നാനം തൽക്കാലേ പാത്രേ ജലം കൊണ്ടാശു ചെയ്താൽ ശ്വാനജന്മത്തെ ശതം സിദ്ധിക്കും അവനെടോ. ഇച്ചൊന്ന മുഖ്യവ്രതം നിന്ദിച്ചിടുന്ന പുമാൻ നിശ്ചയം പിശാച ജന്മത്തിങ്കൽ ഭവിച്ചിടും. ധന്യമാം നദി തന്നിൽ വൈശാഖ സ്നാനം ചെയ്താൽ സപ്തജന്മ ജന്മനി മുന്നം ചെയ്ത പാപങ്ങളെല്ലാം അപ്പോഴേ നശിച്ചിടും വിഷ്ണു വിഷ്ണുകൽപ്പിതമല്ലോ. സപ്തഗാ നദീജലേ തദ്വ്ര വ്രതസ്ഥാനം ചെയ്താൽ അല്പമല്ലതിനുടെ സദ്ഫലം നിരൂപിച്ചാൽ മുൽപ്പാടു കോടി ജന്മപാപങ്ങൾ നശിച്ചുടൻ അപ്പോഴേ വിഷ്ണുലോകം ശില്പമായി പ്രാപിച്ചിടും. ദേവകൾ കുളിച്ചുള്ള കുളത്തിൽ കുളിച്ചാകിൽ ഏവമാം ജന്മപാപം പോകുമെന്നറിഭൂപ. മറ്റുള്ള ബഹിർജലമേ ജഹ ജലേ മുറ്റും വൈകാതെ കാലം തെറ്റാതെ വ്രതസ്നാനം ചെറ്റു ചെയ്തിടുന്നകിൽ പറ്റുമാറുള്ള പാപമറ്റമില്ലാതെയുള്ളതറ്റുകൂടും പിന്നെ തെറ്റെന്നു ഗതി വരും. ഗോപ ഗോഷ്പദ ജലം തോറും സർവതീർത്ഥങ്ങളുണ്ടെന്നുൾപ്പൂവിൽ ഭക്തിപൂർവം മാധവേ സ്നാനം ചെയ്താൽ ഉളവാകിയ പാപം കളഞ്ഞു നളിനാക്ഷൻ അളവില്ലാതെ സുഖമുളവാക്കിയിടുമല്ലോ. രസത്തിലധികമാം ക്ഷീരമെന്നതുപോലെ ക്ഷീരത്തിലധികമാം ദധിയെന്നതും നൂനം. ദധിയിലധികമായുള്ളതു ഘൃതമേവം മധുസൂദന പ്രിയ ഭൂപതേ കേട്ടാലും നീ. കാർത്തിക മാസാൽപരം മുഖ്യമാം മാഘമാസം പാർത്ഥിവ മഖാൽ പരം വൈശാഖമാസമല്ലോ. തൽക്കാല തൽക്കാല തൽ തൽക്കാല തൽപാപകർമ്മം കൊണ്ട് വർദ്ധിക്കും പുണ്യം ചൊൽക്കൊള്ളും വടബീജം കണക്കെ ഭവിച്ചിടും. ആഢ്യനാകിലോ അന്യദാസനാകിലും പിന്നെ ശ്ലാഘ്യനാകിലും പിന്നെ ദരിദ്രനെന്നാകിലും തന്നെ ധനത്തിനു തക്കവയല്ലോ ദാനം. ധന്യനെ ധന്യനെന്നു വന്നാലൊന്നു ചെയ്യണം പിന്നെ. ഫലമൂലങ്ങൾ ശാകം ലവണം ഗുളം കഷ്ടം ജലപാത്രവും ജലം ദധി നെയ് ക്ഷീരം തക്രം ദാനങ്ങൾ മറ്റും പല ചെയ്താകിൽ സുഖം വരും. ദാനം ചെയ്യുകാകിലൊന്നു എങ്ങുമേ കിട്ടാ പിന്നെ. കിഞ്ചന ദാനമത്ര ചെയ്താകിൽ സ്വർഗേ ചെന്നാൽ ചഞ്ചലമേതുമില്ല ബഹുലം ഭുജിച്ചിടാം. ഇവിടെ ദാനം ചെയ്തിടാതു ചെയ്തിടാത്തതു പുനരേതും എവിടെ ചെന്നാലും സിദ്ധിക്കുമാറില്ലയടോ. ബ്രഹ്മാദിദേവകൾക്കും ഈ വണ്ണം തന്നെ സർവം നിർമ്മലമതേ മനുജാതിക്കു ചൊല്ലേണമോ. ദാനങ്ങൾ ചെയ്തിടാകിൽ ദാരിദ്ര്യം ഫലമെടോ. മന്നവ ദാരിദ്ര്യത്താൽ പാപങ്ങൾ വന്നുകൂടും.
പാപത്താൽ അവശനായ ആപത്തും വന്നുകൂടും. പാപങ്ങൾ നശിപ്പാനായി ദാനം കർത്തവ്യമത്രേ. നല്ലൊരു ഗൃഹം തന്നിൽ വേണ്ടുന്ന വസ്തു ഒന്നുമില്ലാഞ്ഞാലെന്തു ഗൃഹം കൊണ്ടുള്ള സുഖമെടോ എന്നതുപോലെ തന്നെ വൈശാഖ കർമ്മം വിട്ടുള്ള അന്യകർമ്മങ്ങളെല്ലാം നിഷ്ഫലമായി വന്നിടും. വിധുനേർമുഖിയുടെ സൗന്ദര്യ ഗുണങ്ങളാൽ വിധവ വിധവയായാൽ പിന്നെ എന്തൊരു ഫലമെടോ. സർവഭൂഷണം പൂണ്ടു തിലകം ധരിച്ചവൾ പാർവണ ശശിമുഖി നഗ്ന എന്നതുപോലെ സർവസമ്പന്ന ഗുണയുക്തനാം പുമാനുള്ളിൽ ഉർവീശ കൃപ പുനരില്ലാഞ്ഞാലെന്തു ഫലം. ലവണഹീന ശാകം പോലെ വൈശാഖഹീന നവനീതലേ ചെയ്ത പുണ്യങ്ങൾ സർവം വൃഥാ. അതിഥി പൂജ ചെയ്തിടാകിലു ചെയ്തിടായികിലുമേവം തന്നെ കഥകളിനിയും കേളധിക ഗുണാംബുധേ. മാധവമാസേ ഉഷ ഉഷസ്യുത്ഥായ സ്നാനം കൃത്വാ മാധവൻ തന്നെ ഹൃദി ചിന്തിച്ചു ഭക്തിയോടെ. മധുസൂദനൻ തന്നെ പൂജിച്ചിടാതെയുള്ളോരധമൻ നര എന്നറിഞ്ഞാലും തീർത്ഥസ്നാനാദി തപോ യജ്ഞദാനങ്ങൾക്കെല്ലാം ഓർത്തുകൊൾകധികമാം ഫലം. മാധവമാസേ മധുസൂദന വിഷ്ണു ദേവദേവേശ കൃഷ്ണ മാധവേ മേഷരൗ മേഷേരൗ മേഷേരവൗ പ്രാ പ്രാതസ്നാന സ്നാനം ചെയ്യുന്നേൻ. സർവവിഘ്നവും തീർത്തു രക്ഷിക്കദയാനിധേ സർവലോകേശ പോറ്റി നമസ്തേ നമോ നമഃ. ഇങ്ങനെ ചൊല്ലി സ്നാനം ചെയ്തു ചെയ്തുകൊൾ അന്തണരിൽ അന്തണരെല്ലാം അരുണോദയെ കുളിച്ചൂത്തു സന്ധ്യാവന്ദനം ചെയ്തു സാദരം ഭക്തിയോടെ. സന്തോഷാൻവിതം ഗുരുതങ്കെന്നു ഗ്രഹിച്ചോരു മന്ത്രവും ചൊല്ലി സ്നാനം ചെയ്യണം നൃപോത്തമ. ധ്യാനമന്ത്രങ്ങളോടും തർപ്പിക്ക ഭഗവാനെ പിന്നെയും തീർത്ഥങ്ങൾക്കു തർപ്പണം ചെയ്തിടേണം. പിന്നെയും വിരിഞ്ചാതി ദേവത സമൂഹങ്ങൾക്കൊന്നിച്ചു മുനിമാർക്കും ധർമ്മരാജ രാജനുമേവം നാലു തർപ്പണത്തിനും വെവ്വേറെ മന്ത്രങ്ങളും കാലേ ഞാൻ ചൊന്നേൻ പൂർവം ഭൂപതേ സ്നാന മന്ത്രം.
പിന്നെയും ഒന്നു കുളിക്കേണം ഭൂദേവജനം ധന്യവസ്ത്രവും ധരിച്ചാസ്തയാ ഭഗവാനെ ആവോളമലങ്കാരത്തോടും പൂജിച്ചു നിത്യം. കേവലം ഭക്തിപൂർവമിക്കഥ കേട്ടുകൊണ്ടാൽ കോടി ജന്മാർജിതങ്ങളായുള്ള പാപമെല്ലാം ഓടിപ്പോയകന്നിടും കരസ്ഥമല്ല മോക്ഷം കരസ്ഥമല്ല മോക്ഷം. ഇത്തരം ചെയ്യുന്നവൻ ദുഃഖിക്കയില്ല ഭൂമൗ സത്യം ചൊന്നതു നരകത്തിലും വാണിടേണ്ട. ജനനി ഗർഭേയവർ പുകുമോ ശിവ ശിവ തനുമാനാകയില്ല സന്ദേഹമേതുമില്ല. ഈ വ്രതം നിന്ദിച്ചൊട്ടു ഭാജനെ ഭുജിക്കയും പാവന കഥ ഇതു കേളാതെ ഇരിക്കയും സ്നാനദാനാദി ചൊന്നതൊന്നുമേ ചെയ്യാത്തവൻ ദീനനായി തന്നെ ഘോരനരകേ വാഴും ചിരം. ബ്രഹ്മഹത്യാദോഷം ബ്രഹ്മഹത്യാദിദോഷം തീർന്നിടും പണിപ്പെട്ടാൽ നിർമ്മലം മേഷസ്നാനം ചെയ്യാത്ത ദോഷം തീരാ. സ്വാധീനമല്ലോ തനു സ്വാധീനമല്ലോ ജലം മാധവേ ശീതം നഹി സ്നാനത്തിനെന്തു ദണ്ഡം. നാവിനില്ലേതം ദണ്ഡം നാമങ്ങളുച്ചരിപ്പാൻ ജീവിതമെന്നാകിലോ ഈ വക ചെയ്തിടാഞ്ഞാൽ ജീവിതശവമെന്നു ചൊല്ലാ ചൊല്ലാടാമവൻ തന്നെ. വല്ല പുഷ്പങ്ങൾ കൊണ്ടുമീശനെ പൂജിക്കായികിൽ ഇല്ല സംശയമേതും സുകരനവൻ തന്നെ സുകരനവൻ തന്നെ. തുളസീദളം കൊണ്ടു നളിനദളാക്ഷനെ തെളിവേറും വൈശാഖേ തെളിവേറും വൈശാഖേ കളി കളിയോടർച്ചിക്കിലും കോടി ജന്മങ്ങൾ സർവഭൗമത്വം ലഭിച്ചവൻ കൂടി വംശത്തോടതിധരനെ പ്രാപിച്ചിടാം. ചൊല്ലിനേൻ നാലധ്യായം തന്നിലെ കഥ ഇതു ചൊല്ലുവാൻ പണി ശേഷമെങ്കിലും കേട്ടുകൊള്ളുക. ഇതി വൈശാഖ മഹാത്മ്യേ ചതുർത്ഥോധ്യായ.